കോൺഗ്രസ് കോട്ടകൾ പിടിക്കാൻ BJP വക പുതിയ തന്ത്രം. പക്ഷെ ആ തന്ത്രം മുസ്ലിങ്ങളുടെ കാലു പിടിക്കലാണ് എന്നോർക്കണം. ഇരട്ട എഞ്ചിൻ ഓടിക്കുന്ന ഹരിയാനയിൽ കാറ്റെല്ലാം കോൺഗ്രസിന് അനുകൂലമാണെന്ന് മനസ്സിലാക്കിയ BJPയുടെ പുതിയ തന്ത്രം കോൺഗ്രസ് കോട്ട പൊളിക്കാൻ വേണ്ടിയിട്ടുള്ളത് കൂടിയാണ്. അതിന് ഏറ്റവും നല്ല മാർഗം മുസ്ലിങ്ങൾ മാത്രമാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ ശ്രദ്ധേയമാകുന്നത് മുസ്ലിം സാന്നിധ്യമാണ്. രണ്ട് മുസ്ലിം നേതാക്കളാണ് BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മേവാത് മേഖലയിലെ ഫിറോസ്പൂർ ജിർക്ക, പുനഹാന എന്നീ രണ്ട് സീറ്റുകളിലാണ് BJPക്ക് വേണ്ടി പാർട്ടിയിലെ മുസ്ലിം നേതാക്കൾ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ കോൺഗ്രസ് വിജയിച്ച മണ്ഡലങ്ങളാണ് ഫിറോസ്പൂർ ജിർക്കയും പുനഹാനയും. എന്നാൽ കഴിഞ്ഞ തവണയും ഈ രണ്ടു മണ്ഡലങ്ങളിലും BJP മുസ്ലിം സ്ഥാനാർത്ഥികൾ തന്നെയാണ് നിർത്തിയിരുന്നത്. പക്ഷേ കോൺഗ്രസിന് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. അതിനേക്കാൾ മോശം അവസ്ഥയിലാണ് ഇക്കുറി ഹരിയാനയിൽ BJP. കർഷകരും കായിക താരങ്ങളുമടക്കം എല്ലാവരും BJPക്ക് കനത്ത വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിൽ ഏതൊക്കെ തരത്തിലുള്ള രാഷ്ട്രീയ കളികൾ കളിച്ചിട്ടും കാര്യമില്ല എന്നതൊരു യഥാർത്ഥ വസ്തുത കൂടിയാണ്. അതുമാത്രവുമല്ല, ഒന്നും രണ്ടും ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ BJPയിൽ പൊട്ടിത്തെറിയാണ്. 2 ദിവസത്തിനിടയിൽ 20 പേർ മന്ത്രിമാരടക്കം കൊഴിഞ്ഞു പോയത് അതിനൊരു ഉത്തമ ഉദാഹരണമാണ്. പിന്നെയോ രണ്ട് മന്ത്രിമാരെയും സംസ്ഥാന പാർട്ടി അധ്യക്ഷൻ മോഹൻലാൽ ബദോലിയയും ഉൾപ്പെടെ 7 സിറ്റിംഗ് MLA-മാരെ ഒഴിവാക്കിക്കൊണ്ടാണ് BJPയുടെ രണ്ടാം ഘട്ട പട്ടികയും പുറത്തു വന്നിരിക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസ മന്ത്രിയും ബദ്കൽ MLA-യുമായ സീമ ത്രിഖയെ ആരോഗ്യമന്ത്രിയും ബാവൽ MLA-യുമായ ബൻവാരിലാൽ എന്നിവരാണ് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ട MLA-മാർ. മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയുടെ നേതൃത്വത്തിലുള്ള BJP മന്ത്രിസഭയിലെ ഏക വനിതാ മന്ത്രിയാണ് ത്രിഖ എന്നത് ശ്രദ്ധേയമാണ്. 2019-ലും 14 തെരഞ്ഞെടുപ്പുകളിൽ യഥാക്രമം ബദ്കൽ സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായ വിജയ് പ്രതാപ് സിംഗ്, മഹേന്ദ്ര പ്രതാപ് സിംഗ് എന്നിവരെ പരാജയപ്പെടുത്തിയാണ് അവർ നിയമസഭയിലേക്ക് എത്തിയത്. പക്ഷേ അവരെയും ഇപ്പോൾ BJP പുറത്താക്കിയിരിക്കുകയാണ്.